ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള സഹപാഠി ഇസ്മയിലാണ്.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsലെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്കൂളിലെ ഓണത്തിന്റെ വീഡിയോ ആണ്. എല്ലാവരും അടിച്ചു പൊളിച്ചിനി. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ടാറ്റാ.
അങ്ങനെ ഓണസദ്യന്റെ വട്ടം കൂട്ടലാന്ന്. വിന്ദേച്ചി ചോറ് ഊറ്റുന്നുണ്ട്.
ഈ വർഷത്തെ ഓണാഘോഷം ഓണത്തിമിർപ്പെന്ന പേരിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഓണം കേരളീയരുടെ ദേശീയോത്സവമാണ്. എല്ലാവരും ഓണം, മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഓണം ആഘോഷിക്കാറുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലും ഓണം എല്ലാ വർഷവും നല്ല രീതിയിൽ ആഘോഷിക്കാറുണ്ട്. ഈ വർഷം മഴയാണ് എങ്കിലും ഒട്ടും കുറവില്ലാതെ കുട്ടികളൊക്കെ വളരെ ഉത്സാഹത്തിലും ആവേശത്തിലുമാണ്. ഈ വർഷം വലിയ പ്രത്യേകതകളുള്ളത് ഓണപ്പൂക്കളത്തിൻ്റെയും അതുപോലെ ഓണപ്പരിപാടികൾ സംഘടിപ്പിക്കുന്നതിലുമാണ്. ഓണപ്പൂക്കളം ക്ലാസ് വൈസിലോ സ്ക്വാഡ് അടിസ്ഥാനത്തിലോ അല്ലാതെ നമ്മൾ മെഗാ പൂക്കളമായി ഒരുക്കുകയാണ്. അത് നാടൻ പൂക്കളുമാണ്. കുട്ടികൾ കൊണ്ടുവന്ന പൂക്കളും സ്ക്വാഡ് അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന പൂക്കളും നാട്ടിൽ നിന്ന് ശേഖരിച്ച പാടത്തിൽ നിന്ന്, പൂപ്പാടം ഇപ്പോൾ നാട്ടിലൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ശേഖരിച്ച പൂക്കൾ ചേർത്തുകൊണ്ടാണ് നമ്മൾ മെഗാ പൂക്കളം തീർത്തിട്ടുള്ളത്. തലേന്ന് തന്നെ അതിൻ്റെ കളങ്ങൾ സ്കെച്ചൊക്കെ വരച്ചിരുന്നു. എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു മെഗാ പൂക്കളം വളരെ ആവേശകരമായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ സബ് ജില്ലയിൽ ഇത്രയും വലിയൊരു പൂക്കളം തീർത്ത ഏക വിദ്യാലയം നമ്മുടെ വിദ്യാലയവുമാണ്. അതുകൊണ്ട് അത് ആകർഷകമായ രീതിയിലെടുക്കാൻ സാധിക്കുന്നതിന് കുട്ടികൾ കൊണ്ടുവന്ന പൂവും നാടിൽ നിന്ന് ശേഖരിച്ച പൂക്കളും കൂടിയാണ്. അപ്പോൾ അത് മഴയെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മളതിനൊരു ബോർഡറൊക്കെ ഇട്ട് മഴയെ പോലും അതിജീവിച്ചുകൊണ്ടാണ് നമ്മളത് തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഓണസദ്യ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓണസദ്യ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഓണസദ്യ തയ്യാറാക്കുന്നതിന് അധ്യാപകരോ കുട്ടികളോ ശ്രദ്ധിക്കേണ്ടതില്ല എന്നാണ്. കാരണം മുഴുവൻ പി ടി എ ഏറ്റെടുത്തുകൊണ്ട് പി ടി എ പ്രവർത്തക സമിതി അംഗങ്ങളാണ് വളരെ മുൻകൈയിട്ട് പതിനഞ്ച് ഇരുപത് പേരാണ് രാവിലെ മുതൽ തന്നെ തയ്യാറായി വന്നിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവൻ അവർ വിഭവങ്ങളോടുകൂടി സാമ്പാർ, പച്ചടി, കൂട്ടുകറി, അവിയൽ, അച്ചാറ്, പപ്പടം, വറുത്തുപ്പേരി, പായസം അടക്കമുള്ള വിഭവങ്ങൾ സമൃദ്ധമായ സദ്യ തന്നെയാണ് ഒരുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും മികച്ച ഒരു പങ്കാളിത്തം എല്ലാ പ്രവർത്തനങ്ങളിലും പി ടി എയുടെയും കൂടി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ആവേശം തരുന്നത്. ഓണം മഹാ മഹാബലിയുടെ ഒരു വരവുമായി സംബന്ധിച്ചിട്ട് മാവേലി കുട്ടി പിന്നെ വേഷം കെട്ടി മഴയെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് കുട്ടികളടക്കമുള്ളത് അടുത്ത വീടുകളിലൊക്കെ സന്ദർശനത്തിന് പോയിട്ടുള്ളത്. അതും വളരെ ആവേശകരമായ അനുഭവമായിരുന്നു. മഴ ശരിക്കും കുട്ടികൾക്ക് സംബന്ധിച്ചിടത്തോളം മഴ എപ്പോഴും ആവേശകരമാണ്. അത് ആഘോഷങ്ങളാവുമ്പോൾ മഴയൊരു തടസ്സമേ അല്ല എന്ന് തെളിവാക്കുന്നതാണ് ഇന്നത്തെ മഴ ദിവസമുള്ള ഈ ഓണാഘോഷം. അങ്ങനെ ഈ വർഷത്തെ ഓണാഘോഷം ഓണത്തീർപ്പ് എന്ന രീതിയിൽ വളരെ മികച്ച രീതിയിൽ ഇവിടെ നടക്കുകയാണ്.
തിരുപൊന്നോണം മുകളിൽ പൂഞ്ഞാളം വിരസിക്കണം. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് വാനമ്പാടിയുടെ ആത്മത്യാഗം. പഴുതാരങ്ങൾ കാറ്റിൻ കുഞ്ഞി കൈകൾ. ഓണം ഓണം പൊന്നോണം, രണ്ടാം നാളിതു തിരുവോണം. ഓണക്കോടിയുടുക്കേണം, ഓണപ്പാട്ടുകൾ പാടേണം, ഓണസദ്യയുണ്ടിട്ടു ഓണക്കളികൾ കളിക്കേണം. ഓണത്തപ്പമാവേലി ഞങ്ങളുണ്ട് നിന്നൊപ്പം. മാവേലി നാടു വാണിടും കാലം. സത്യമുള്ള ഉണ്ണി പന്ത് കളിക്കണ്ടേ, സത്യമുള്ള ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം ഓണം പൊന്നോണം, നാടും വാണിടും കാലം. എന്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണേ. പൊന്നിൻ കതിർക്കുലയേന്തി വന്നു പോയി വന്നു പോയി ചിങ്ങമാസം. പഞ്ചേറും കാട്ടിലെ കൊച്ചു തത്തേ, അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി. വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ. ഓണം വന്ന ഓണം വന്നു എല്ലാരും ഒന്നുപോലെ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. പൂവേ നീ എന്തിങ്ങനെ കുഞ്ഞി കുഞ്ഞി പൂവായി? ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ചാടി മറിഞ്ഞല്ലോ. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. തമിഴ്നാട്ടിലെ പൊങ്കൽ പോലെയും ഉത്തരേന്ത്യയിലെ ഹോളി പോലെയും മലയാളികളുടെ ദേശീയോത്സവമായ ഓണത്തിനും ഒരു പ്രത്യേകതയുണ്ട്. മലയാളി മാത്രമാണ് സമത്വം എന്ന ആശയം ഉൾക്കൊള്ളിച്ച് ഓണം ആഘോഷിക്കുന്നത്. Onam is a famous festival. It is celebrated every year in Kerala. Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി വരുന്നല്ലോ. വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ. അന്നും ഇന്ന് നമ്മൾ വിഷയത്തെ ആസ്പദമാക്കി രണ്ട് വാക്കുകൾ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഊഞ്ഞാലിട്ടല്ലോ. മാന്യ സദസ്സിന് വന്ദനം. വന്നു പൊന്നോണം, ഓണം വന്നേ, ഓണം വന്നേ. പാലോ പാലോ നല്ല മണപ്പാലോ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ. പെണ്ണാളെ കതിരോട് വിഴിയാലേ. My action song is good habit. Onam തുമ്പി, കുമാരി തുമ്പി, താലോലം പോൽ പൈതലേ. ഓണം പൊന്നോണം. ഉടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. പ്രിയപ്പെട്ട അധ്യാപകരെ, എന്റെ കൂട്ടുകാരെ, ഇന്ന് ഓണമാണ്. ഓണം തിരുവോണം. Onam is a vibrant day of Hindu Harvest Festival.
തക തക താത്തിനന്തകത്തേതാരോ തകതിനന്തകത്തേതാരോ.
ഓണമാണോണമാണെന്നും ഓണം. തന്നാനം താനാ തന്നാനം താന തന്നാനം
ആ പ്രണവാഷയുടെ കഷ്ടപ്പെട്ടിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കലാന്ന്.
കുട്ടികളുടെ പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ക്ലാസ് തലത്തിൽ ക്ലാസ് ബാലസഭ നടത്തി അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുട്ടികളാണ് സ്ക്വാഡ് അടിസ്ഥാനത്തിൽ നമ്മൾ സ്കൂൾ തല പ്രത്യേക ബാലസഭയിൽ ഓണപ്പരിപാടികൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ ഓണപ്പരിപാടികൾ അവതരിപ്പിക്കുന്നത് സെലക്ട് ചെയ്തുകൊണ്ട് അതിന് ഒരു പിന്നെ പരിപാടിയുടെ ഔന്നത്യം വളരെ കൂടുതലാണ്. അപ്പോൾ കുട്ടികളെല്ലാം അത് ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പ് പരിപാടികൾ നടക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചും നാടൻ പാട്ടുകൾ ആണ്. തുടർന്ന് കായികമേളയുണ്ട്. കായികമേളയിൽ നടക്കുന്നത് സ്പൂൺ ആൻഡ് ലെമൺ റൈസും കസേര കളിയൊക്കെയാണ്. അതും സ്ക്വാഡ് അടിസ്ഥാനത്തിൽ നിന്ന് രണ്ടുപേരെ സെലക്ട് ചെയ്ത കുട്ടികളാണ്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഒരു മുഴുവൻ സ്കൂളിൻ്റെയും പ്രാതിനിധ്യം സ്വഭാവം ഈ ഒരു മേളയിൽ, ഓണപ്പരിപാടികൾ നടത്തുന്ന മേളയിലുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ കുട്ടികളുടെ ആഘോഷത്തിൽ പങ്കെടുത്ത രക്ഷകർത്താക്കൾ, അതുപോലെ കുട്ടികൾ ഒക്കെ ഇത് ആവേശപൂർവ്വം ഏറ്റെടുക്കുകയും അതുപോലെ ഓണസദ്യക്കുള്ള വിഭവങ്ങൾ കുട്ടികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഭൂരിഭാഗവും രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കളക്ട് ചെയ്ത് ഇഷ്ടം പോലെ അതിനാവശ്യമായ പച്ചക്കറികൾ, തേങ്ങ ഇതൊക്കെ കുട്ടികൾ തന്നെ ശേഖരിച്ചു. അങ്ങനെ നമുക്ക് എല്ലാവരും കൂടി നടത്തുന്ന കുട്ടിയോട്ട എൽ പി സ്കൂളിലെ കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും ഒക്കെ കൂടി നടത്തുന്ന ഓണ പരിപാടിയായിട്ടാണ് ഈ ഓണത്തിമിർപ്പ് വന്നിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ഏറ്റവും വിജയകരവുമാണ്. അങ്ങനെ സ്കൂളിൻ്റെ ചരിത്രത്തിൽ വേറിട്ട ഒരനുഭവം ആണ് ഈ ഓണത്തിമിർപ്പ് സമ്മാനിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അതിനെ പിന്തുണച്ച എല്ലാവരെയും അഭിനന്ദിക്കാനും സ്കൂളിന് വേണ്ടി ഒന്ന് പ്രത്യേകിച്ചും അഭിനന്ദിക്കാനുള്ളൊരു അവസരമായിട്ട് ഇതിനെ വിനിയോഗിക്കുകയാണ്.
തെളിമാനത്താദിത്യൻ ചെറു പൊൻവെയിലിൻ ചിരി തൂകിയിണങ്ങി പൊന്നാവണി മാസം വരവായി. പൂത്തുമ്പികളാഘോഷത്തിൻ വർണ്ണച്ചിറകുകൾ വീശിയൊരുങ്ങി കതിർ ചൂടും പുഞ്ചപ്പാടത്ത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ. അങ്ങോട്ട് വാ കുഞ്ഞു ബഷീറേ.